Hello everyone, welcome back to another classroom. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്ത് അവസാനിപ്പിച്ചിട്ടുള്ള ഘർ എന്ന പാഠഭാഗത്തിന്റെ ഒരു ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രകൃതി സബ്കാ ഘർ ഹേ ലഘുലേഖ തയ്യാർ കരേ. അതായത് പ്രകൃതി സബ്കാ ഘർ ഹേ എന്നുള്ളതിലെ ലഘുലേഖ തയ്യാർ കരേ, അതായത് ലഘുലേഖ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാഠഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ചോദിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെ എഴുതാം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഇവിടെ മിസ് ഒരു ലഘുലേഖ തയ്യാറാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ മിസ് അത് വായിച്ചു തരാം. ആദ്യം നിങ്ങൾ എഴുതുന്ന സമയത്ത് ഒരു ഫ്രഷ് പേജ് എടുക്കാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ മേലെ നിങ്ങൾക്ക് എന്താണോ സബ്ജക്റ്റ് തന്നിട്ടുള്ളത് അത് നല്ല വൃത്തിയിൽ എഴുതാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പ്രകൃതി സബ്കാ ഘർ ഹേ എന്ന് എഴുതി കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് അത് എഴുതി കഴിഞ്ഞതിന് ശേഷം ആ ഒരു പേജ് ഒന്ന് കോളം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നീറ്റ്നെസ്സിന് എപ്പോഴും വേറെ ഒരു മാർക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രകൃതി ഹം സബ്ക സച്ച ആർ സുന്ദർ ഘർ ഹേ. എന്താണ് പ്രകൃതി ഹം സബ്ക? പ്രകൃതി നമ്മളുടെ എല്ലാവരുടെയും സച്ച ഓർ സുന്ദർ ഘർ ഹേ, ഒരു സുന്ദരമായിട്ടുള്ളൊരു വീടാണ്. ഇസ്മേ പേട് പൗധേ നദിയാം പഹാഡ് ശുരു പക്ഷി ആർ ആകാശ് സബ് കുച്ച് ഷാമിൽ ഹേ. അതായത് ഇസ്മേ ഇവിടെ എന്തൊക്കെയുണ്ട്? പേട് പൗധേ നദിയാം പഹാഡ് ശുരു പക്ഷി പശു പക്ഷി ആർ ആകാശ് സബ് കുച്ച് ഷാമിൽ ഹേ. അതായത് ഇവിടെ മരങ്ങളും സസ്യങ്ങളും നദികളും പർവ്വതങ്ങളും മൃഗങ്ങളും പക്ഷികളും ആകാശവും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഹം ജോ ഭി ഖാത്തെ പീത്തെ ആർ സാസ് ലേത്തെ ഹേ സബ് കുച്ച് ഹമേ പ്രകൃതി സേ he മിൽത്താ ഹേ. അതായത് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? നമ്മൾ തിന്ന് തിന്നുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, ശ്വസിക്കുന്നത് എല്ലാം പ്രകൃതിയിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. പേട് ഹമേ, ഇവിടെയാണ് വായിക്കുന്നത് കേട്ടോ. പേട് ഹമേ ऑक्सीजन देते हैं, नदियाँ हमें पानी देती है और मिट्टी हमें अन्न उगाने में मदद करती है। पक्षी, जानवर और इंसान सभी इसी प्रकृति में रहते हैं। इसलिए हमें इस घर की अच्छी तरह देखभाल करनी चाहिए. അതായത് ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത് നിങ്ങൾ എഴുതുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ പാരഗ്രാഫ് ചെയ്ത് എഴുതാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഭയങ്കര നീറ്റുമാണ്. അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ എന്താണ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതൊക്കെ ടിപ്സാണ്, എക്സാം ടിപ്സാണ് കേട്ടോ. അതൊക്കെ എപ്പോഴും എന്താണ് പാരഗ്രാഫ് ചെയ്ത് എഴുതുന്നതൊക്കെ എക്സാം ടിപ്സ് ആണ് കേട്ടോ. നമുക്ക് എക്സാം ടിപ്സിന് വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, ഇവിടെ വരികയാണെങ്കിൽ പേട് ഹമേ ഓക്സിജൻ ദേത്തേ ഹെ. പേട് നമ്മൾക്ക് എന്ത്, മരങ്ങൾ നമുക്ക് ഓക്സിജൻ തരുന്നു. നദികൾ, നദിയാ ഹമേ പാനി ദേത്തി ഹെ, നദികൾ നമുക്ക് വെള്ളം നൽകുന്നു. മണ്ണ് ഭക്ഷണം വളർത്താൻ നമ്മെ സഹായിക്കുന്നു അല്ലേ? ഭക്ഷണങ്ങൾ, അതായത് നമുക്ക് വേണ്ട അരി ഗോതമ്പൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മണ്ണ് സഹായിക്കുന്നു. അതേപോലെ തന്നെ പക്ഷി ജാൻവർ ആർ ഇൻസാൻ സബീസി പ്രകൃതി മേ രഹത്തെ, അതായത് പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും എല്ലാം ഈ പ്രകൃതിയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ വീട് നന്നായി പരിപാലിക്കണം. ഇസ്ലിയേ ഹമേ, ലാസ്റ്റ് വരി, ഇസ്ലിയേ ഹമേ ഇസ് ഘർ കി അച്ചി തരഹ ദേഖ്ഭാൽ കർണി ചാഹിയേ. ഈ വീട് നമ്മൾ നല്ല രീതിയിൽ പരിപാലിക്കണം. ആജ്കൽ ലോഗ് പേട് കാട്ട് രഹേ ഹേ, നദിയോം കോ ഗന്ധ ആർ ഗന്ദാ കർ രഹേ ഹേ ആർ ജമീൻ കോ प्रदूषित कर रहे हैं। इससे हमारा घर यानी प्रकृति बीमार हो गई हो रही है। अगर हम इसका ध्यान नहीं रखेंगे तो आने वाले समय में जीवन कठिन हो जाएंगे। അതായത് എന്താ പറയുന്നത്, ഇക്കാലത്ത് ആളുകൾ, ആജ്കൽ ഈ കാലത്ത് ലോഗ് പേട് കാട്ട് രഹേ ഹേ, എന്താ ഇവിടെയാണ് പേട് കാട്ട് രഹേ ഹേ, മരങ്ങള് വെട്ടിമുറിക്കുന്നു, നദി നദികള് എന്ത് ചെയ്യാണ്, ഗന്ധ മലിനമാക്കുന്നു. അതുപോലെ തന്നെ ജമീൻ കോ പ്രദൂഷിത് കർ രഹേ ഹേ, ഭൂമിയെ മലിനമാക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യാണ് നമ്മുടെ ഇത് മൂലം ഇസ്സേ ഹമാര, ഇത് ഇത് ഈ ഒരു കാരണം കൊണ്ട് നമ്മുടെ വീട് എന്തായി പോവാണ്, അതായത് പ്രകൃതി രോഗ രോഗിയായി മാറുകയാണ്. ബീമാർ ഹോ രഹി ഹേ, രോഗിയായി മാറുകയാണ്. അഗർ ഹം ഇസ്കാ ധ്യാൻ നഹി രഹേങ്കെ, നമ്മൾ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ നമ്മളുടെ ജീവിതം വളരെ എന്താണ് ദുഷ്കരമായിരിക്കും. കഠിൻ ഹോ ജായെങ്കെ, ദുഷ്കരമായിരിക്കും. എന്നിട്ട് ബാക്കി ഇവിടെ എന്താണ് കൺക്ലൂഡ് ചെയ്യാണ്. നിഷ്കർഷ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ലഘുലേഖയൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിഷ്കർഷ് എന്ന് പറഞ്ഞാൽ ഉപസംഹാരം അല്ലെങ്കിൽ കൺക്ലൂഷൻ. കൺക്ലൂഷൻ ചെയ്യുകയാണ്. പ്രകൃതി ഹം സബ്കാ ഘർ ഹേ, ഇസ്കി രക്ഷാ കർണ ഹമാരാ कर्तव्य है। हमें पेड़ लगाने चाहिए, पानी बचाना चाहिए और प्रकृति को साफ सुथार सुथारा रखना चाहिए। तभी हम सब मिलकर एक सुंदर और സ്വസ്ഥ ജീവൻ ജീ സക്തേ ഹേ. എന്നിട്ട് എന്താണ് പറയുന്നത്, ഉപസംഹരിക്കുന്നത് എങ്ങനെയാണ്? പ്രകൃതി നമുക്ക് എല്ലാവർക്കും വീടാണ്, അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ മരങ്ങൾ നടണം, വെള്ളം എന്താണ്, വെള്ളം പാനി ബച്ചാന ചാഹിയെ, വെള്ളം എന്താണ് ലാഭിക്കണം. ഓക്കെ, വെള്ളത്തിൻ്റെ സ്രോതസ്സുകൾ, അതുപോലെ വെള്ളം പാഴാക്കാതിരിക്കാനാണ് കേട്ടോ പറയുന്നത്. Then അതുപോലെ പ്രകൃതിയെ വൃത്തിയായിട്ട് സൂക്ഷി സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മനോഹരവും ആരോഗ്യകരവുമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ കഴിയൂ എന്ന് പറയാണ്. ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, then നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Okay, till then bye, have a good day.